ഒരു മുതുക്ക് കൂത്താട്ടെന്ന് കേട്ടല്ലേ, അതാണ് എന്റെ മുമ്പിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. മുപ്പതിന്റെ നിറവിൽ ദിൽജുമോന്റെ ചെറിയ കുസൃതികളും വികൃതികളുമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത് വയസ്സിലേക്ക് കടന്നപ്പോൾ ഞങ്ങൾ അമ്മാവനായെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് ഈ കുഞ്ഞിപ്പുള്ള കളി. പാവം ദിൽജു ചേട്ടൻ നല്ല സങ്കടമുണ്ട്. കുഞ്ഞിപ്പുള്ള അവസാനം എന്നെ വെടി വരെ വച്ചിട്ടു. ഹായ് ഗൈസ്, ചെടിച്ചട്ടി ഗിഫ്റ്റ് കൊടുക്കാൻ പോകുന്നതിന്റെ ഫൈനൽ പാർട്ടാണ് ഈ വീഡിയോ. ചെടിച്ചട്ടി മാത്രമായിട്ട് ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മിഠായി വാങ്ങാൻ വേണ്ടി കടയിൽ കയറിയേക്കാണ്. മിഠായി വാങ്ങിക്കാൻ കയറിയപ്പോൾ നടന്ന ദിൽജു ചേട്ടന്റെ മുതുക്ക് കൂത്താട്ടാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ വീഡിയോ കൂടെ കാണിച്ചു തന്നെ.
മുപ്പത് തികഞ്ഞ കുഞ്ഞുപിള്ള.
അങ്ങനെ കുഞ്ഞിപ്പുള്ളയുടെ കൂത്താട്ടം കാരണം ഞങ്ങൾ മിഠായി വാങ്ങൽ ക്യാൻസൽ ചെയ്ത് അവസാനം ഡ്രൈ ഫ്രൂട്ട്സിലും നട്ട്സിലാണ് വന്ന് നിൽക്കണേ ഇപ്പൊ. അങ്ങനെ ഫൈനലി ഞങ്ങൾ ആ കാണുന്ന പെട്ടി രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി ആദ്യത്തെ ആളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. എഡ്യൂക്കേറ്റിന്റെ വക ഒരു ഹാമ്പർ ഞങ്ങൾ കൈമാറിയിരിക്കുന്നു. കൂടെ ഞങ്ങളുടെ ചെടിച്ചട്ടിയും, അതാണ് മെയിൻ സാധനം. പയ്യന്റെ ആ സന്തോഷം കണ്ടില്ലേ, ചെടിച്ചട്ടിയിലെ ഫോട്ടോ കണ്ടിട്ട് ആഹാ എന്താ രസം. പയ്യനെ ഞങ്ങൾ സുന്ദരക്കുട്ടപ്പനാക്കിയാണ് ചെടിച്ചട്ടിയിൽ വച്ചേക്കണത്. ഇനി പയ്യന്റെ കുറച്ച് ഫീഡ്ബാക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. പയ്യൻ പോളണ്ടിലേക്കാണ് പഠിക്കാൻ പോകുന്നത്, അതിന്റെ പൊലിവിലാണ് ഈ പയ്യൻ. അവിടെ നിന്ന് ഇറങ്ങി അടുത്ത ആൾക്ക് ചെടിച്ചട്ടി കൊടുക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. ലിഫ്റ്റിലെ കണ്ണാടിയിൽ സുന്ദരന്മാരായിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ എല്ലാവരും. എങ്ങനെയുണ്ട്, സുന്ദരനല്ലേ ഞങ്ങളെല്ലാവരും? അല്ലേ? അല്ലാന്ന് പറയാൻ പറ്റും നിങ്ങൾക്ക് ആർക്കെങ്കിലും? അങ്ങനെ അടുത്ത ആൾക്കും ഞങ്ങൾ ഞങ്ങളുടെ ചെടിച്ചട്ടി ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആ സന്തോഷം കണ്ടില്ലേ, സ്വന്തം ഫോട്ടോ ആ ചെടിച്ചട്ടിയിൽ കണ്ടപ്പോ ആഹാ, ഇത്രയും മതി ഞങ്ങൾക്ക്, ഞങ്ങൾ സംതൃപ്തനായിരിക്കുന്നു. ചെടിച്ചട്ടി കൊടുക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇവിടെ വലിയൊരു വീഡിയോ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആളൊരു പാവം കുട്ടിയായിരുന്നു, ഒരു നിഷ്കളങ്കമായ കുട്ടി. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൽ എത്തിയിരിക്കുന്നു പിള്ളേരെ പറഞ്ഞയക്കാൻ വേണ്ടി. ഇപ്പൊ സമയം ഒരു മണി ആവാറായിട്ടുണ്ട്. ഞാൻ രാവിലെ ജോലിക്ക് വേണ്ടി ഇറങ്ങിയതാണ്, ഇപ്പൊ എയർപോർട്ടിൽ വന്ന് നിൽക്കുന്നു. എന്താലേ, നാളെ ഞാൻ ജോലിക്ക് വരില്ല എന്നാണ് സാറിന്റെ അടുത്ത് പറഞ്ഞത്. ഏത് അങ്ങനെ അവരെ ഞങ്ങൾ ഹാപ്പി ആയിട്ട് പറഞ്ഞയച്ചിട്ടുണ്ട്. അവരുടെ ഫാമിലിനെ ഒക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇനി ഞങ്ങളൊന്ന് വീട്ടിൽ പോട്ടെ, സമയം ഒന്നൊന്നര രണ്ട് മണി ആവാറായി. എനിക്കാണെങ്കിൽ ഉറക്കം വന്നിട്ട് രക്ഷയില്ല. അങ്ങനെ സമയം രണ്ടേ മുപ്പത്തഞ്ച്, ഞാൻ വീട്ടിലെത്തിയിരിക്കുന്നു. അപ്പോ പുതിയ വ്ലോഗുകളായിട്ട് അടുത്തൊരു വീഡിയോ വരാം. അതുവരെ എല്ലാവർക്കും ശുഭനിദ്ര, സുഖനിദ്ര. അപ്പൊ എല്ലാവർക്കും ബൈ.